മലയാളത്തെയും കേരളീയ സംസ്കാരത്തെയും നെഞ്ചോട് ചേർക്കുന്നവരാണ് പ്രവാസികളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗൾഫ് പര്യടനത്തിന് തുടക്കമിട്ട് ബഹ്റൈനിൽ കേരളീയ സമാജം സംഘടിപ്പിച്ച പ്രവാസി മലയാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ബഹ്റൈനിൽ പ്രവാസികൾ നൽകുന്ന സംഭാവനകൾ രാജ്യത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെ ബഹ്റൈൻ ഉപപ്രധാനമന്ത്രിയുടെ സഭ, malayalam മിഷൻ, പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ സംഘടനകളുമായി വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി സംവദിച്ചു. ബഹ്റൈൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു, ബഹ്റൈനിലെ Indian ambassador Vinod Jacob, chief secretary doctor A Jayathilak, Norka vice ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി എന്നിവർ സംബന്ധിച്ചു.
ജീവിതത്തിന്റെ രീതികൾ സ്വാംശീകരിക്കുന്നു. എന്നാൽ അതേസമയം മലയാളത്തെ, കേരളീയ സംസ്കാരത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് മലയാളി സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ടാണ് Kerala ത്തിൽ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഈദ്, ക്രിസ്തുമസ്, ഓണാഘോഷ പരിപാടികൾ പ്രവാസി സമൂഹത്തിൽ ഉണ്ടാവുന്നത്. സർക്കാർ എന്തിനാണ്? സർക്കാർ നാടിന്റെ വികസനം ഉറപ്പുവരുത്തുന്നതിനാണ്. ആ വികസനം ഉറപ്പുവരുത്തുന്നതിന് തടസ്സം നിന്ന ആരുടെയെങ്കിലും കൂടെ നിൽക്കാനല്ല. ആ തടസ്സം തട്ടിമാറ്റിക്കൊണ്ട് നാടിന്റെ വികസനം ഉറപ്പുവരുത്താനുള്ള ബാധ്യത സർക്കാരിനാണ്. ഏത് സർക്കാരിനായാലും ആ സർക്കാരിന് ആ ബാധ്യത നിറവേറ്റാനാണ്.